അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു.
മോളെ, പടം ഇഷ്ടപ്പെട്ടോ? പേടിപ്പിച്ചോ?
ഫ്രണ്ട് തന്നെ അവന്മാരോട് മാറാൻ പറയട്ടോ. ഡയറക്ടറാണ്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ?
നല്ല പടം, എല്ലാവരും കാണണം.
എല്ലാവരും മാത്യൂസിന്റെ ഒക്കെ പെർഫോമൻസ് ഞെട്ടിച്ചിട്ടുണ്ട്.
എടാ, ഫ്രണ്ടിന്ന് പറയാ, ഫ്രണ്ടിന്ന് പറയാ. എടാ, കൊച്ചടാ,
കൊച്ചു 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 കൊച്ചു.
വേറെ നോക്ക്, ധൃതി പിടിക്കണെന്തിനാന്ന്.
മീനാക്ഷി, എങ്ങനെയുണ്ട്? എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എന്തിപ്പോ പറയാ, ഒന്നും പറയാൻ കിട്ടുന്നില്ല. ആക്ച്വലി ഓഡിയൻസ് ആണ് പറയാൻ.
മാത്യു.
എങ്ങനെയുണ്ട് പ്രേക്ഷകർ?
അടിപൊളി പടമാണ്. ഹാപ്പി ഹാപ്പി, അടിപൊളി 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 സിനിമയാണ്.
മാത്യുവിന്റെ കരിയറിൽ ആദ്യമായിട്ടാണ് ഈ ഗംഭീരമായിട്ടുള്ള ഫൈറ്റ് ഒക്കെ ലാസ്റ്റ്.
അടിപൊളി പടമാണ്, പോയി കണ്ടു നോക്ക്. അടിപൊളി.
ഫൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
പടം സർസാ തൂക്കോ?
തൂക്കില്ലേ?
പൊളി.
എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ പേടിയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അടിപൊളി സിനിമയാണ്, എല്ലാവരും കണ്ടു നോക്കുക. ഞങ്ങളെല്ലാവരും എന്താ പറയുന്നത് അറിയില്ല. അതെ അതെ അതെ. അല്ല, അതെ, ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള സിനിമയാണ്. എന്തായാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ അധികമുള്ളതെന്ന് എനിക്ക് പറയാനില്ല. Thank you.
എങ്ങനെയുണ്ട് കണ്ടിട്ട്? തുടക്കത്തിൽ നമ്മൾ ഭയങ്കര ചിരിപ്പിച്ചങ്ങ് ഇതാക്കി കളഞ്ഞു.
അടിപൊളി, ഗംഭീരമായിട്ട്.
ഫൈറ്റ് സീക്വൻസ് ഒക്കെ നന്നായിട്ട് വർക്ക് ആവുന്ന കാണുമ്പോൾ എന്താണ് പറയാനുള്ളത്? കാരണം
ആ, നന്നായിട്ടുണ്ട്. ഫൈറ്റ് സീക്വൻസ് നമ്മൾ ഫുൾ നൈറ്റാണല്ലോ. നല്ല രസമായിട്ട് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പടത്തെ കുറിച്ച് അധികം പറയണില്ല, കാരണം അത് പടം കണ്ടു കഴിയുമ്പോഴൊരു പരിപാടി വേറെയാണ്. പടം കാണട്ടെ, ആൾക്കാർ പടം കാണട്ടെ.
ഞാനിപ്പോ ആൾക്കാരൊക്കെ കൈയടിച്ച് ചിരിച്ച് അല്ലെങ്കിൽ പേടിച്ചിട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഹാപ്പിയല്ലേ?
ഇല്ല, നമ്മൾ മേക്കറിന്റെ ഒരു കൺവിക്ഷൻ ആണല്ലോ. കഥയ്ക്ക് എന്താണ് ആവശ്യമുള്ളത് നമ്മൾ നന്നായി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കൺവിൻസിങ് എടുത്തിട്ടുണ്ട്. പ്രഷർ കാണും.
ലാസ്റ്റ് ഫൈറ്റ് സീക്വൻസ് അല്ലെങ്കിൽ ആ കോമഡി അതൊക്കെ എത്രത്തോളം തിയേറ്ററിൽ വർക്കായി?
നമുക്ക് ബോറടിക്കാതെ കണ്ടിരിക്കാം.
കണ്ടിരിക്കാം. പിള്ളേരെല്ലാം ഇത് കണ്ടിട്ട് അവിടെ പേടിക്കണ്ടായിരുന്നോ? അത്യാവശ്യം ഉണ്ടായിരുന്നോ?
കിട്ടുന്നില്ല എനിക്ക്. വളരെ സന്തോഷമായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു നായകന്റെ അമ്മയായിട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു നന്നായി ചെയ്തു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. വളരെ സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു ഇത് അഭിനയിക്കുമ്പോൾ ഉള്ള ഇത്?
അഭിനയിക്കും വളരെ എല്ലാവരും നല്ല സപ്പോർട്ടും കാര്യങ്ങളും, നല്ല ഒരു ടെൻഷനില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റി. നൗഫൽക്കൊക്കെ അതിന്റെ എല്ലാ ക്രെഡിറ്റും ഞാൻ കൊടുക്കുന്നത്. ഇത്ര നല്ലൊരു വേഷം എന്നെ ഭദ്രമായി ഏൽപ്പിച്ചു, ചെയ്യാൻ പറ്റി. വളരെയധികം സന്തോഷം.
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ച് ഇമോഷണലായി. എന്താ പറയാ, എല്ലാ ഇമോഷൻസും ഉള്ള ഒരു ഫൺ എന്റർടൈനർ പരിപാടി. എല്ലാരും വന്ന് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
എങ്ങനെയുണ്ടായിരുന്നു നിന്റെ സെറ്റിലൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? ഈ പറയുന്ന
ഭയങ്കര ഫൺ പരിപാടിയായിരുന്നു. എല്ലാരും ഈ കാണുന്ന പോലെ തന്നെയായിരുന്നു. ഞങ്ങളൊരു ഫാമിലി പോലെ ഒരു ഗ്രാമത്തില് ഞങ്ങൾ താമസിച്ച് അതുപോലെ തന്നെയായിരുന്നു ഞങ്ങളുടെ സെറ്റ്.
കണ്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇറങ്ങിയത്. ഇപ്പൊ നമ്മൾ ക്രൂ ആണ് കണ്ടത്, ഇനി ഓഡിയൻസ് ആണ് കണ്ടിട്ട് പറയണത്. ഞങ്ങളെല്ലാവരും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ശരിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല.
അത് നമ്മള് വാഴയൊക്കെ കഴിഞ്ഞിങ്ങനെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോ എന്താണ് മീനാക്ഷിന്ന് കിട്ടുക നമ്മളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു.
അതെ അതെ, നിങ്ങൾ കണ്ടോ?
അത് ഒരുപാട് നമുക്ക് കിട്ടി. കണ്ടു കണ്ടു, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായോ? അപ്പൊ നിങ്ങളുടെ ഓഡിയൻസിന്റെ അടുത്തും പറയാ കാണാൻ. ഓക്കെ,
ഓക്കെ, ഇതങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു മാത്തിയായിട്ടുള്ള ഒരു കെമിസ്ട്രി കാര്യങ്ങളൊക്കെ?
നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരുടെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര അടിപൊളിയായിരുന്നു. ടീം ഭയങ്കര കിടിലൻ ടീമായിരുന്നു. സോ അതിന്റെ ഒരു സന്തോഷമാണ് ഏറ്റവും കൂടുതൽ.
ഓക്കെ, ഇപ്പൊ ഏതായാലും സിനിമ റിലീസ് ചെയ്ത ആൾക്കാരൊക്കെ കൈയടിച്ചു തുടങ്ങി. അപ്പൊ ഇനിയും വരണോ വേണ്ടോ എന്ന് ആലോചിച്ചിരിക്കുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
100% കോൺഫിഡൻസ് ഉള്ള ഒരു പടമാണിത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആൻഡ് ഹാപ്പിയാണ്. നിങ്ങളെ ഒരിക്കലും ഡിസപ്പോയിന്റ് ചെയ്യില്ല. നിങ്ങൾ കണ്ടിട്ട് പറ അല്ലേ? എല്ലാവരും പോയി കാണാം. Thank you.
ഇത് പ്രണയവിലാസത്തിന്റെ നെക്സ്റ്റ് മൂവിയാണ്. അപ്പൊ ആ ഒരു പ്രണയവിലാസം എഴുതിയ രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജോണറിൽ ഈ വർക്ക് വന്നിട്ടുണ്ട്. ഹൊറർ ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, പിന്നെ നാടിന്റെ കൂട്ടായ്മകളുണ്ട്. പിന്നെ ഒരു ട്രോമയിൽ നിന്ന് എങ്ങനെ റിക്കവർ ആയി എന്നുള്ളൊരു ജേർണി ഉണ്ട്. മാത്യുവിന്റെ നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പടമാണ്, എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് കാണാം.
ലാസ്റ്റ് ഫൈറ്റ് സീക്വൻസ് അല്ലെങ്കിൽ അതിനകത്ത് കോമഡി രംഗങ്ങൾ, അതുപോലെ സഭയായിട്ടുള്ള കോംബോ ഒക്കെ എത്രത്തോളം വർക്കായി?
ശരത്തേട്ടനായിട്ടുള്ള ഒരു കോമഡി രംഗമൊക്കെ നന്നായിട്ടുണ്ട്. ശരത്തേട്ടന്റെ ക്യാരക്ടർ തന്നെ സീരിയസ് ആവേണ്ട സമയത്ത് സീരിയസും എന്നാലേ ഫണ്ണി ആ ഒരു ക്യാരക്ടറിനെ എഴുതിയ രീതി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വെറുതെ ഒരു കോമഡിക്ക് വേണ്ടിയിട്ടെന്നല്ല, എന്നാലും എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്ന സപ്പോർട്ടീവ് ആയിട്ടുള്ള നല്ലൊരു ഫ്രണ്ടിന്റെ ഒരു ക്യാരക്ടർ ആയിട്ട് ചെയ്തത് നല്ല ഇഷ്ടം.
ഇഷ്ടപ്പെട്ടു, ഏറ്റെടുത്ത് തുടങ്ങി. എന്താണ് പറയാനുള്ളത് ഇപ്പൊ?
ഇത് ഞാൻ പറഞ്ഞു തന്നെ ഇപ്പൊ രണ്ടാമത്തെ ട്രിപ്പാണല്ലോ അത്. ഇത് തന്നെ ഞങ്ങൾ പ്രൊമോഷന് പോകുന്ന സമയത്തെ നമ്മൾ അങ്ങോട്ട് പറയുമായിരുന്നു, ഇത് ഞങ്ങളുടെ പടത്തിന്റെ ജോണർ അങ്ങനെ പ്രത്യേകിച്ചൊരു ജോണറല്ല, കോമഡിയാണ്, ഫൈറ്റാണ്, റൊമാൻസ് ഉണ്ട്, അങ്ങനെ പല ജോണറുകളും കൂട്ടിച്ചേർത്തിട്ടുള്ളൊരു പരിപാടിയാണ് നമ്മൾ അങ്ങോട്ട് പറയുമായിരുന്നു.
ഞങ്ങളില്ലായിരുന്നു.
പ്രൊമോഷൻ, എല്ലാ പ്രൊമോഷൻ കോളേജുകളിലാണെന്നുണ്ടെങ്കിലും മീഡിയകളിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും അങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം പടം കണ്ട് ഇറങ്ങുന്ന സമയത്ത് പടം കണ്ടവർ ഇതെല്ലാം ഇങ്ങോട്ട് പറയുക, അത് ഇതിലെല്ലാ പരിപാടിയും ഉണ്ടല്ലോ മറ്റേ ഇതാണെന്ന് പറയുന്ന സമയത്ത് ഭയങ്കര സന്തോഷം. എല്ലാം വർക്കായി എന്നാണ് അവർ പറയുന്നത്. ഫ്രണ്ട്സ് എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ കയ്യിലാണ്.
ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ചേട്ടൻ ഒരു പ്രോമിസിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കോമഡി ഉണ്ട്, അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് അല്ല ഞങ്ങൾ പറഞ്ഞതുപോലെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ പറഞ്ഞു
പ്രോമിസിങ് ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ രീതിയിൽ മാത്യുമായിട്ട് നല്ല രീതിയിൽ കോംബോ വർക്ക് ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു സെറ്റില്?
സെറ്റിൽ ഞങ്ങൾ ഭയങ്കര ഫസ്റ്റ് ഡേ തൊട്ട് തന്നെ പെട്ടെന്ന് നമ്മൾ സിങ്ക് എല്ലാവരും കൂടെ ജെല്ലായിരുന്നു നമ്മൾ. പിന്നെ കൂടുതലും ഞങ്ങൾ മൂന്നുപേരും തമ്മിലുള്ള കോമ്പിനേഷൻസ് അല്ലേ. അതേസമയം നമ്മൾ എന്താ താമസിക്കുന്നതാണെന്നുണ്ടെങ്കിലും ഒരേ സ്ഥലത്ത്, പിന്നെ എപ്പോഴും യാത്രയിലാണെന്നുണ്ടെങ്കിലും എല്ലാ സമയം ഈ ഷൂട്ട് സമയത്ത് മുഴുവൻ ടൈം ഞങ്ങൾ മൂന്ന് പേരും അല്ലെങ്കിൽ മീനാക്ഷി, അങ്ങനെ ഞങ്ങൾ നാലുപേരും ഞങ്ങൾ ഒരുമിച്ച് തന്നെ ആയിരുന്നു കൂടുതൽ. അപ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് സ്ക്രീനിലും കാണാൻ പറ്റുന്നുണ്ട്.
പ്രേക്ഷകരെല്ലാം പറയുന്നത് വെച്ചാൽ മീനാക്ഷി മാത്യൂസ് പോലല്ല, നിങ്ങളുടെ മൂന്ന് പേരുടെ കോംബോ ഒരുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റി, ചിരിക്കാൻ പറ്റി എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അതിപ്പോൾ ശരിക്കും പറയാം ഒരു വർക്കാവാറ് ചെറിയൊരു കാര്യമല്ല അത്.
അത് നമ്മൾ കോമഡികളുടെ ഒരു ഇത് അതാണല്ലോ. അപ്പൊ നമ്മളിപ്പോ എത്ര കോമഡി ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അത് ഓഡിയൻസ് ആ സമയത്ത് ആ മൊമെന്റിൽ ചിരി വന്നാലേ അല്ലേ ആ കോമഡി കാര്യമുള്ളൂ. പക്ഷേ ആൾക്കാരൊക്കെ ചിരിക്കുന്നത് കാണുന്ന സമയത്ത് സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തും ചിരിയുണ്ട്. നമ്മൾ അത്
മാത്യൂസിനെ ഒരു ആക്ഷൻ ലെവലിലേക്ക് കാണുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് സ്ക്രീനിലത്?
നമ്മൾ ഷൂട്ട് സമയത്തൊക്കെ കാണുന്നത് തന്നെയായിരുന്നു. പിന്നെ അവൻ ലിയോ എന്നൊക്കെയല്ലേ വരുന്നത്. അപ്പൊ അവിടെ നിന്നുള്ള കുറെ കണ്ടുപിടിച്ചിട്ടുള്ള
അതിലൊരു ഹാങ് ഓവർ
ആ നമ്മള് ചേട്ടനെയും കുറച്ച് ആക്ഷൻ സീക്വൻസ് പ്രതീക്ഷിച്ചു.
കാര്യം.
ആ കളരിയുടെ ചുവടുവെപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ കുറച്ചും കൂടി പ്രതീക്ഷിച്ചു ഞങ്ങൾ.
എങ്ങനെയുണ്ടായിരുന്നു കളരി? കളരി എങ്ങനെയുണ്ടായിരുന്നു?
കളർ ഗംഭീരല്ലായിരുന്നു, ഗംഭീരമായിരുന്നു അത്.
ഗംഭീരമായിരുന്നു.
Thank you so much.
അത് പറഞ്ഞ അതുകൊണ്ട് ഞങ്ങൾ കുറച്ചും കൂടി പ്രതീക്ഷിച്ചത് ഇതുണ്ടാവുമെന്ന്.
അല്ലേ? അതിനു മുൻപ് മാത്യു കീഴടക്കി കഴിഞ്ഞല്ലോ.
നമുക്കതിന്റെ റോള് വന്നില്ലല്ലേ?
ഓക്കെ, അതെ, അതിന് മുമ്പേ
മറ്റു ആൾക്കാർക്ക് ഇറങ്ങേണ്ട ആവശ്യം വന്നില്ല. അപ്പോഴത്തേക്ക് ശ്യാം അവന്റെ പേര് പിന്നെ ഞാൻ എന്തിനാ പറയുന്നത്?
ഓക്കെ കേട്ടോ.
ഓക്കെ ഏട്ടാ, thank you ഏട്ടാ.